Hrithik Roshan junior N T R ചിത്രം വാർ ടുവിന്റെ ട്രെയിലർ എത്തി. ജൂനിയർ എൻ ടി ആറിന്റെ ബോളിവുഡ് എൻട്രി കൂടിയായ ചിത്രം ഞെട്ടിക്കുമെന്ന സൂചനകൾ തന്നെയാണ് ട്രെയിലർ നൽകുന്നത്.
ഹൃതിക് റോഷൻ, ജൂനിയർ എൻ ടി ആർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അയാൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമായ വാർ ടുവിന്റെ ട്രെയിലർ എത്തി. ജൂനിയർ എൻ ടി ആറിന്റെ ബോളിവുഡിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണ് വാർ ടു. ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യശ്രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ആരാധകർ ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ എത്തിയതോടെ ലോകേഷ് കനകരാജിന്റെ കൂലിയെ വാർ ടു മറികടക്കുമോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വാർ ടുവിന്റെ ട്രെയിലർ എത്തിയതോടെ ഇനി കൂലിയുടെ ട്രെയിലറിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ആറ് ആക്ഷൻ സീനുകളും രണ്ട് ഗാനങ്ങളും ഉൾപ്പെടുന്നതാണ് വാർ ടു എന്നാണ് വിവരം. അതേസമയം നേരത്തെ എത്തിയ സിനിമയുടെ ടീസർ മികച്ച പ്രതികരണങ്ങളൊന്നും തന്നെ നേടിയിരുന്നില്ല. ചിത്രത്തിന്റെ മേക്കിങ്ങിനും വി എഫ് എക്സിനും ആക്ഷൻ സീനുകൾക്കും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സ്പൈ യൂണിവേഴ്സിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിംഗാണ് വാറിന്റേതെന്നും ഔട്ട്ഡേറ്റഡ് ആയി തോന്നുന്നുവെന്നുമായിരുന്നു പ്രേക്ഷക പ്രതികരണങ്ങൾ. മൗണ്ടൻ ഡ്യൂ പരസ്യം പോലെയാണ് ടീസറെന്നും ട്രോളുകൾ ഉയർന്നിരുന്നു. എന്നാൽ ട്രെയിലർ പുറത്തിറങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിനാണ് വാർ ടു ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. അതിനിടെ ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ഓഗസ്റ്റ് പതിനാല് മുതൽ രണ്ടാഴ്ചത്തേക്ക് വാർ ടു സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ചർച്ചയായിരുന്നു. ഇതിനായി യശ്രാജ് ഫിലിംസ് രാജ്യത്തെ മുപ്പത്തിമൂന്നിലധികം തിയേറ്ററുകളുമായി കരാർ ഒപ്പിട്ടു കഴിഞ്ഞെന്നാണ് വിവരം. ഈ നീക്കം രജനീകാന്ത് ചിത്രമായ കൂലിക്ക് തലവേദനയായിരുന്നു. ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്തുന്നതിനാൽ തന്നെ കൂലിക്ക് ഒരു ഐമാക്സ് സ്ക്രീൻ പോലും ലഭിക്കാത്തത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. മേജർ കബീർ ധലിവാൾ എന്ന റോ ഏജന്റിനെയാണ് ചിത്രത്തിൽ ഹൃതിക് റോഷൻ അവതരിപ്പിക്കുന്നത്. യശ്രാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദിത്യ ചോപ്രയാണ് വാർ ടു നിർമ്മിക്കുന്നത്. സ്പൈ യൂണിവേഴ്സിലെ ആറാമത്തെ ചിത്രവും ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയും വാർ ടുവിനുണ്ട്. സിനിമയിൽ ഷാറൂഖ് ഖാന്റെ പഥാനും സൽമാൻ ഖാന്റെ ടൈഗറും കാമിയോ വേഷങ്ങളിൽ എത്തുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.